ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുലാണെങ്കിൽ കൈലാസത്തിലേക്ക് വരുമ്പോൾ ഗംഗയെ കാണുന്നുണ്ട്. ഗംഗയെ കാണുമ്പോൾ തന്നെ നകുൽ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് ലോട്ടറി അടിച്ച സന്തോഷമുണ്ട്, ഗംഗയെ കണ്ടതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ നകുലേട്ടൻ ഇരിക്കും, ഞാൻ ചായയൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ട്. നകുൽ അപ്പോൾ ഗംഗയെ വിടുന്നില്ല, ഗംഗയോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗയ്ക്കാണെങ്കിൽ ഞാൻ സ്വീറ്റുമായിട്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇത് സ്പെഷ്യൽ സ്വീറ്റ് ആണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, എനിക്ക് മധുരമൊന്നും ഒരുപാട് ഇഷ്ടമല്ല എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴെപ്പോഴും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഗംഗയെക്കുറിച്ച് മാത്രമാണ്. എൻ്റെ മനസ്സ് ഫുള്ള് ഗംഗയാണ്. ഗംഗയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയോന്ന് ചോദിക്കുന്നു, മുറിവൊക്കെ ഉണങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗംഗ അപ്പോൾ പറയണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്കാണെങ്കിൽ ചെറിയൊരു വേദന പോലും ഉണ്ടായാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗംഗയാണെങ്കിൽ വീണ്ടും ചായ എടുത്തിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ കൈ കൊണ്ട് എന്ത് കിട്ടിയാലും അതെനിക്ക് സന്തോഷമാണെന്നൊക്കെ. അതിനുശേഷം ഗംഗയാണെങ്കിൽ ചായ എടുക്കാനായിട്ട് പോകുന്നു. അതേസമയം അവിടേക്കാണെങ്കിൽ ശ്രേയ വരുന്നുണ്ടായിരുന്നു. ശ്രേയ വന്നിട്ട് നകുലിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെയെന്ന്. നകുൽ അപ്പോൾ പറയാണ്, ഗംഗ ഇവിടെയല്ലേ ഉള്ളത്, അതുകൊണ്ട് ഗംഗയെ കാണാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഗംഗയെ ഇവിടുത്തെ ഒരു അഭയാർത്ഥി മാത്രമാണെന്ന്. അത് കേൾക്കുമ്പോൾ നകുൽ പറയുന്നുണ്ട്, ഗംഗ ഈ വീട്ടിലെ വെറും ഒരു വേലക്കാരി മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നീ എന്നെ വെച്ചിട്ട് അവളെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഞാനാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെങ്കിൽ നിന്നെ ഒഴിവാക്കാനും എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, നീ എപ്പോഴും കണ്ടിട്ടുള്ളത് പോലെ ഡൂക്കിരി ഗുണ്ടയല്ല ഞാൻ, നീ എന്നെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. നകുൽ ശ്രേയയോട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ ഈ ഇട്ടാവട്ടത്ത് കളിക്കുന്ന കളിയൊന്നുമല്ല എന്റേതെന്ന്. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ എടാന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ചെല്ലുന്ന പോലെ ചെല്ലുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ മുത്തശ്ശി താഴേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രേയയാണെങ്കിൽ അടങ്ങി നിൽക്കുന്നു. മുത്തശ്ശി താഴേക്ക് വരുമ്പോൾ നകുലിനെ കുറിച്ചാണെങ്കിൽ ശ്രേയ പറയുന്നുണ്ട്, നകുലുമായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാണെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, നകുലിനെ പോലെ ഒരു ഭർത്താവിനെ ഗംഗയ്ക്ക് കിട്ടാൻ പോകുന്നത് ഭാഗ്യമാണെന്നൊക്കെ. അതിനുശേഷം ശ്രേയ അവിടെ നിന്നും പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ നകുലിനെ കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്, ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയുമാണ്. ശ്രേയ ഹൈമാവതിയോട് നകുലിനെ കുറിച്ച് പറയാണ്, നകുലാണെങ്കിൽ വലിയ പ്രശ്നക്കാരനാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി ശ്രേയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ എന്നോട് പറയാതെ ഓരോന്ന് ചെയ്ത് കൂട്ടിയതല്ലേ, അനുഭവിച്ചോളാം എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരബദ്ധം പറ്റിയതാണ്, അമ്മ എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, മഹിയെ പാമ്പ് വരെ കടിച്ചു, അതിന് കാരണം ആ നകുലാണ്, അവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആയേനെ. അത് മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ മാളൂനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതും നമുക്ക് തന്നെ ആപത്താകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, അവനാണെങ്കിൽ നീയും ഗംഗയും എല്ലാം ഒരുപോലെയാണ്, ഗംഗയെ വിൽക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ നിന്നെയും കിട്ടിയാൽ അവൻ നിന്നെയും വിൽക്കാൻ ശ്രമിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു.
അതുമാത്രമല്ല മാളൂനെയും ഗംഗയും ആണെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഗൗരി അത് തടയാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നകുലിന്റെ പ്ലാനൊക്കെ ഗൗരിയെ കുറച്ചൊക്കെ കേൾപ്പിക്കുന്നത് പോലെ നമ്മൾ പല സൈഡിൽ നിന്നും സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലിനെ മുത്തശ്ശിയുമാണ്. മുത്തശ്ശിയാണെങ്കിൽ നകുലിന് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഉണ്ടാക്കിയതാണ്, പക്ഷെ അവൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, അവൾക്ക് കുറച്ച് നാണമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇനിയും മോൻ വേണം അവളെ മാറ്റിയെടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ മാറ്റിയെടുത്തോളാം, അവളെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ മോന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അതിനുശേഷം എനിക്ക് അമ്പലങ്ങളിലൊക്കെ പോകണമെന്നൊക്കെ പറയുന്നു. പിന്നീട് എനിക്ക് സമാധാനമായിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നകുൽ പറയുന്നുണ്ട്, മുത്തശ്ശി ഞങ്ങൾ എങ്ങോട്ടും വിടത്തില്ല, മുത്തശ്ശി ഞങ്ങളുടെ കൂടെ താമസിച്ചാൽ മതി, മുത്തശ്ശിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറയുന്നു. പെട്ടെന്നാണെങ്കിൽ നകുലിന് ഒരു ഫോൺ വരുന്നുണ്ട്. നകുലാണെങ്കിൽ ഫോണുമായിട്ട് വെളിയിലേക്ക് പോകുന്നു. നകുലിനെ ഫോൺ വിളിക്കുന്നത് ഗംഗയെ കൂട്ടിട്ട് വരാൻ പറയുന്ന ആളാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, ബോസ് ആണെങ്കിൽ ഗംഗയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എപ്പോഴാണ് ഗംഗയെ കൈമാറുക എന്ന് ചോദിക്കുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് പന്ത്രണ്ട് മണിക്ക് തന്നെ ഗംഗയെ എത്തിക്കാമെന്ന്. അയാൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഉറപ്പാണല്ലോ എന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പാണ്, നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് ശല്യം ചെയ്യരുത്, ഞാൻ മെസ്സേജ് ചെയ്തേക്കാം, ഉറപ്പായിട്ടും പന്ത്രണ്ട് മണിക്ക് തന്നെ ഗംഗയെ എത്തിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം നകുൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാനൊന്നും താല്പര്യമില്ല, എൻ്റെ മനസ്സ് മൊത്തം ഇവിടെയാണ്, എൻ്റെ ഗംഗയുടെ കൂടെയാണ്, ശരീരം മാത്രമേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പോകാനായിട്ട് ഇറങ്ങുന്നു. ബൈക്ക് ഓടിച്ചു പോകാൻ നോക്കുമ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ആകുന്നില്ല. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ബൈക്കാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതൊരു പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ബൈക്ക് നന്നാക്കാൻ ആരെയെങ്കിലും വിളിച്ചാൽ പോരെ, ഇന്നൊരു ദിവസം ഇവിടെ തന്നെ നിന്നോളാൻ എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് ഈ വീട്ടിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാകില്ല എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ഞാൻ നോക്കിക്കോളാം, നീ വരാനെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നത് പോലെ ആകട്ടെ കാര്യമെന്ന്. നകുൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.